അമേരിക്കയ്ക്ക് സ്ഥിരമായ സുഹൃത്തുക്കളോ ശത്രുക്കളോ ഇല്ല, പകരം സ്വന്തം താൽപ്പര്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് മുൻ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയായ ഹെൻറി എ കിസിംഗർ വ്യക്തമാക്കിയിട്ടുണ്ട്. മുൻ സ്റ്റേറ്റ് സെക്രട്ടറിയുടെ ഈ വാക്കുകൾ അമേരിക്കൻ വിദേശ നയത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം വ്യക്തമാക്കുന്നു. കാലക്രമേണ അമേരിക്ക തങ്ങളുടെ ശത്രുക്കളെ സഖ്യകക്ഷികളായും സഖ്യകക്ഷികളെ എതിരാളിയായും മാറ്റിയിരുന്നു. ഇന്ത്യയും ഒരു കാലത്ത് അമേരിക്കയ്ക്ക് ശത്രുവായിരുന്നുവെങ്കിലും ഇപ്പോൾ തന്ത്രപരമായ സഖ്യകക്ഷിയായി മാറിയിരിക്കുന്നു. അതായത് ഇന്ന് ഇന്ത്യ അമേരിക്ക നയതന്ത്ര ബന്ധം ഇതുവരെ ഉണ്ടായിരുന്നതിൽ വെച്ച് ഏറ്റവും മികച്ചതാണ്. പ്രതിരോധ ഉൽപാദനം, ആഗോള പ്രശ്നങ്ങൾ, ഇന്റലിജൻസ് എന്നിങ്ങനെ വിവിധ മേഖലകളിൽ ഇരു രാജ്യങ്ങളും സഹകരിക്കുന്നു. പ്രതിരോധ നയവും വിദേശ നയവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ വാർഷിക 2+2 സംഭാഷണം നടത്തുന്ന ചുരുക്കം ചില രാജ്യങ്ങളിലൊന്നാണ് അമേരിക്ക. അതോടൊപ്പം I2U2, quad എന്നിവ പോലെയുള്ള എക്സ്ക്ലൂസീവ് ബ്ലോക്കുകൾ രൂപീകരിച്ചുകൊണ്ടും ഇന്ത്യയും അമേരിക്കയും സഹകരിക്കുന്നു. ലെമോവ, ക്യാംഗാസ, ബെക്ക എന്നീ എഗ്രിമെന്റുകളിൽ ഒപ്പുവെച്ച നാറ്റോ ഇതര രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഇന്ത്യയും ഉൾപ്പെടുന്നു എന്ന വസ്തുതയാൽ ഇന്ത്യയും അമേരിക്കയുമായുള്ള ബന്ധം വളരെ ശക്തമാണ്. അമേരിക്കയുടെ ഈ ഇന്ത്യ സ്നേഹത്തിന് പിന്നിൽ വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ട് എന്നതും ഇതോടൊപ്പം ചേർത്ത് വായിക്കണം. ഇന്ത്യയുടെ സാമ്പത്തികവും നയതന്ത്രപരവുമായ ഉയർച്ചയാണ് അമേരിക്ക ഇന്ത്യ ബന്ധത്തിന്റെ ഉയർച്ചയ്ക്ക് പിന്നിലെ പ്രധാന കാരണം. കൂടാതെ ഇന്ത്യ യഥാർത്ഥത്തിൽ ഈ മേഖലയിൽ ചൈനയ്ക്കെതിരായ ഏക വിശ്വസനീയമായ എതിരാളിയായി പ്രവർത്തിക്കുന്നു. അമേരിക്കൻ മേധാവിത്വത്തിനും സൂപ്പർ പവർ പദവിക്ക് നേരെയുള്ള ചൈനയുടെ ആസന്നമായ ഭീഷണി അമേരിക്കയുടെ ഇന്തോ പസഫിക് നയത്തിൽ ഇന്ത്യയെ ഒരു ആണിക്കല്ലാക്കി മാറ്റുന്നു. ഇന്ത്യ സാമ്പത്തികമായി പുരോഗതി പ്രാപിക്കുകയും അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ലോകക്രമത്തിന് ചൈന ഭീഷണി ഉയർത്താതിരിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ഇന്ത്യ അമേരിക്ക ബന്ധം മറ്റൊന്നാകുമായിരുന്നു. അതിനാൽ ഇന്ത്യ അമേരിക്ക ബന്ധം സൗഹൃദപരമായ ഒരു തന്ത്രമെന്ന് പറയുന്നതാകും ന്യായം. അതിനാൽ ഇത്തരം ബന്ധങ്ങൾക്ക് എല്ലായ്പ്പോഴും വിശ്വാസ പ്രശ്നങ്ങളുണ്ടായിരിക്കും. ശീതയുദ്ധത്തിന് ശേഷം പലതവണ ഇന്ത്യ അമേരിക്കയിൽ അവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു. അതിനുള്ള കാരണങ്ങൾ നമുക്കൊന്ന് വിശദമായി നോക്കാം. ശീതയുദ്ധകാലം മുതൽ പാകിസ്ഥാൻ നിരന്തരമായി അമേരിക്കൻ കുടക്കീഴിലായിരുന്നു. വാസ്തവത്തിൽ അമേരിക്കയുടെ പ്രധാന നാറ്റോ ഇതര സഖ്യകക്ഷിയുടെ പദവി പാകിസ്ഥാൻ ആസ്വദിച്ചു പോന്നിരുന്നു. 1965-ലെ ഇന്ത്യ പാക് യുദ്ധ സമയത്ത് അമേരിക്ക പാകിസ്ഥാന് നിരവധി സൈനിക ഹാർഡ്വെയറുകൾ വിതരണം ചെയ്തു. അതായത് പാകിസ്ഥാൻ അവരുടെ ഇന്ത്യൻ എതിരാളികളെക്കാൾ മികച്ച M60 Patton ടാങ്കുകൾ നൽകിയത് അമേരിക്കയായിരുന്നു. 1971-ലെ യുദ്ധസമയത്തും സ്വയം പ്രഖ്യാപിത മനുഷ്യാവകാശ ചാമ്പ്യന്മാരായ അമേരിക്ക പാകിസ്ഥാൻ സൈന്യത്തിന്റെ ബംഗ്ലാദേശ് വംശഹത്യയെ അവഗണിക്കുകയും സഹായിക്കുകയും ചെയ്തു. പാകിസ്ഥാൻ സൈന്യം 3 ദശലക്ഷം ബംഗാളികളെ കൊന്നൊടുക്കുകയും ഏകദേശം 4 ലക്ഷത്തോളം പേരെ ബലാത്സംഗം ചെയ്യുകയും ചെയ്തു. ഇത്തരം അതിക്രമങ്ങൾ ഇന്ത്യയിൽ വ്യാപകമായ അഭയാർത്ഥി പ്രതിസന്ധിയിലേക്ക് നയിച്ചിരുന്നു. അങ്ങനെ മനുഷ്യാവകാശ ലംഘനങ്ങളും അഭയാർത്ഥി പ്രതിസന്ധിയും തടയാൻ ഇന്ത്യൻ സൈന്യം ബംഗ്ലാദേശിലേക്ക് പ്രവേശിച്ചു. ഇന്ത്യയെ തടയാനും കൂടുതൽ ക്രൂരതകൾ ചെയ്യാൻ പാകിസ്ഥാനെ സഹായിക്കാനും ഇന്ത്യയെ ആക്രമിക്കാൻ അമേരിക്ക തങ്ങളുടെ 7-ാം കപ്പൽപ്പടയെ തന്നെ അയച്ചു. എന്നാൽ 7-ാം കപ്പൽപ്പടയ്ക്ക് ഒരിക്കലും ലക്ഷ്യസ്ഥാനത്തെത്താൻ കഴിഞ്ഞില്ല. ബംഗാൾ ഉൾക്കടലിൽ പ്രവേശിക്കുന്നതിൽ നിന്നും സോവിയറ്റ് ആണവ അന്തർവാഹിനികൾ അവരെ തടഞ്ഞു. ബാക്കിയുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്ന ചരിത്രം തന്നെയാണ്. യുദ്ധത്തിന്റെ മധ്യത്തിൽ അമേരിക്ക സഖ്യകക്ഷിയായ പാകിസ്ഥാനെ കൈവിട്ടതും സോവിയറ്റ് യൂണിയൻ ഇന്ത്യക്കൊരു കോട്ടയായി നിന്നതും ലോകരാജ്യങ്ങൾ കണ്ടിരുന്നു. 13 ദിവസത്തിനുള്ളിൽ അവസാനിച്ച ഈ യുദ്ധത്തിൽ 93,000 പാകിസ്ഥാൻ സൈനികർ കീഴടങ്ങുകയും ബംഗ്ലാദേശ് മോചിപ്പിക്കപ്പെടുകയും ചെയ്തു.
ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഹാനികരമാണെന്നറിഞ്ഞിട്ടും പാകിസ്ഥാന്റെ സൈനിക ശേഷി ശക്തിപ്പെടുത്താൻ അമേരിക്ക എല്ലാം ചെയ്തിരുന്നു. പാകിസ്ഥാൻ വ്യോമസേനയുടെ നട്ടെല്ലായി പ്രവർത്തിക്കുന്ന അത്യാധുനിക F-16 യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാൻ അമേരിക്ക നൽകിയതാണ്. വാസ്തവത്തിൽ ഇപ്പോഴും അമേരിക്ക പാകിസ്ഥാൻ പൈലറ്റുമാർക്ക് പതിവ് പരിശീലനവും ഉപകരണ നവീകരണങ്ങളും നൽകിപ്പോരുന്നു. അടുത്തിടെ പോലും ഇന്ത്യയുടെ ആവർത്തിച്ചുള്ള എതിർപ്പുകൾ വകവയ്ക്കാതെ പാകിസ്ഥാന് വേണ്ടിയുള്ള F-16 upgrade പ്രോഗ്രാമിന് അമേരിക്ക അംഗീകാരം നൽകി. ഇന്ത്യയെ ദീർഘകാല തന്ത്രപരമായ പങ്കാളിയായി അമേരിക്ക പരാമർശിക്കുന്ന സാഹചര്യത്തിലാണ് അമേരിക്ക ഇതെല്ലാം ചെയ്യുന്നത് എന്നോർക്കുക. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഈ വിഷയം ഉന്നയിക്കുകയും തന്റെ അമേരിക്കൻ സന്ദർശന വേളയിൽ അമേരിക്കയുടെ കാപട്യത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. ഈ തന്ത്രങ്ങളിലൂടെ അമേരിക്ക മറ്റാരെയും കബളിപ്പിക്കുകയല്ല, തന്നെ തന്നെ കബളിപ്പിക്കുകയാണെന്ന് ഡോക്ടർ ജയശങ്കർ വ്യക്തമായി പ്രസ്താവിച്ചിരുന്നു. 1974 ഇന്ത്യ പൊക്രാനിൽ ആദ്യ ആണവ പരീക്ഷണങ്ങൾ നടത്തിയപ്പോൾ ബഹിരാകാശ ഗവേഷണം, വാർത്താവിനിമയം, മിസൈൽ വികസനം തുടങ്ങിയ പ്രതിരോധ സംബന്ധിയായ മേഖലകൾക്കുള്ള സാങ്കേതിക വിദ്യ ഇന്ത്യക്ക് നൽകാൻ അമേരിക്ക വിസമ്മതിച്ചു. 1998 മെയ് 11 ഇന്ത്യ തങ്ങളുടെ രണ്ടാമത്തെ ആണവ പരീക്ഷണം നടത്തി. ഇതിനെ തുടർന്ന് അമേരിക്ക ഉടൻ തന്നെ ഇന്ത്യക്കെതിരെ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തി. എന്നാൽ പാകിസ്ഥാൻ ആണവ പരീക്ഷണം നടത്തിയപ്പോൾ അങ്ങനെയായിരുന്നില്ല. ഇന്ത്യക്ക് ആണവ നിലയമല്ലാതെ മറ്റു മാർഗമില്ലെന്ന് ലോകത്തിനറിയാമായിരുന്നു. ചൈന ആണവ പരീക്ഷണങ്ങൾ നടത്തി അതിന്റെ സാങ്കേതിക വിദ്യ രഹസ്യമായി പാകിസ്ഥാന് കൈമാറിയതോടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് ചെയ്യേണ്ട അവസ്ഥയായിരുന്നു. ഇന്ത്യയുടെ ആണവ പരീക്ഷണം തികച്ചും പ്രതിരോധപരമായൊരു നീക്കമായിരുന്നു. അതിർത്തിയിൽ സംഘർഷങ്ങളിൽ ഏർപ്പെട്ടിരുന്ന രണ്ട് ശത്രുക്കളായ അയൽവാസികൾക്കിടയിൽ അതിജീവിക്കാൻ ആണവായുധ പരീക്ഷണം എന്നത് മാത്രമായിരുന്നു അവസാനാശ്രയം. ഈ ഘട്ടത്തിൽ അമേരിക്ക പാകിസ്ഥാൻ ചൈന അച്ചുതണ്ടുയരുകയും ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ ആണവ പദ്ധതിക്കെതിരെ മൂന്ന് രാജ്യങ്ങളും നേരിട്ട് കൂടിയാലോചന നടത്തി. വൈറ്റ് ഹൗസ് നയതന്ത്ര പെരുമാറ്റച്ചട്ടം ലംഘിച്ചപ്പോൾ ഈ അച്ചുതണ്ട് കൂടുതൽ പ്രകടമായിരുന്നു. ആണവ പരീക്ഷണങ്ങൾ നടത്തിയതിനു ശേഷം അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയി അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ബിൽ ക്ലിന്റൺ ഒരു കത്തയച്ചു. ഈ കത്തിൽ ഇന്ത്യയുടെ ആണവ പരീക്ഷണത്തിന്റെ യുക്തി അദ്ദേഹം വിശദീകരിച്ചിരുന്നു. ഇന്ത്യക്കെതിരായ മുൻകാല ആക്രമണം, ആണവ ഭീഷണി, പാകിസ്ഥാനുള്ള രഹസ്യ ആയുധ സഹായം എന്നിവ ഉൾപ്പെടെ ചൈനയെക്കുറിച്ചുള്ള ഇന്ത്യയുടെ ആശങ്കകൾ അദ്ദേഹം ആത്മവിശ്വാസത്തോടെ വ്യക്തമാക്കി. എന്നാൽ ഇന്ത്യയെ നാണം കെടുത്തുന്ന തരത്തിൽ ഇന്ത്യയുടെ പരീക്ഷണങ്ങൾക്ക് പിന്നാലെ ചൈന ഘടകം വിശദീകരിക്കുന്ന ഇന്ത്യൻ കത്ത് അമേരിക്ക ചൈനയ്ക്ക് ചോർത്തി നൽകി. മൂന്നാമതൊരു രാജ്യത്തിന് പ്രത്യേക അവകാശമുള്ള സംഭാഷണങ്ങൾ വെളിപ്പെടുത്തുന്നത് നയതന്ത്ര മാനദണ്ഡങ്ങളുടെ കടുത്ത ലംഘനവും ഇന്ത്യക്ക് തിരിച്ചടിയുമായിരുന്നു. അടുത്തിടെ അമേരിക്ക ചൈന പാകിസ്ഥാൻ അച്ചുതണ്ടിനെ കൂടുതൽ ഊന്നി പറയുന്ന ഒരു തരംതിരിച്ച വൈറ്റ് ഹൗസ് രേഖകൾ വെളിച്ചത്ത് വന്നിരുന്നു. ഈ രേഖകൾ 1970കളുടെ അവസാനത്തിലും 1980കളിലുമായി ഉള്ളതാണ്. ബീജിംഗുമായുള്ള ഒരു കരാറിന്റെ അടിസ്ഥാനത്തിൽ വാഷിംഗ്ടൺ പാകിസ്ഥാന്റെ ആണവ പദ്ധതിക്ക് നേരെ കണ്ണടച്ചതായി ഈ രേഖകൾ വെളിപ്പെടുത്തുന്നു. സോവിയറ്റ് യൂണിയനെ കാബൂളിൽ നിന്നും പുറത്താക്കാനുള്ള പാകിസ്ഥാന്റെ പിന്തുണയ്ക്ക് പകരമായാണ് ഇത് ചെയ്തത് എന്നും രേഖകൾ ചൂണ്ടിക്കാണിക്കുന്നു. 1984 ഓഗസ്റ്റ് 20 ഈ റിപ്പോർട്ട് അനുസരിച്ച് 1984 ആയപ്പോഴേക്കും പാകിസ്ഥാൻ ആണവായുധങ്ങൾ നിർമ്മിക്കാനുള്ള കഴിവ് നേടിയെന്ന് വാഷിംഗ്ടണിന് അറിയാമായിരുന്നു. അന്നത്തെ ചൈനീസ് പ്രസിഡന്റ് ഡെങ് സിയാവോപിങ് പാകിസ്ഥാന്റെ ആണവ പരിപാടികൾ വാഷിംഗ്ടണിനെ ബോധ്യപ്പെടുത്തുക മാത്രമല്ല, പാകിസ്ഥാന് കൂടുതൽ സൈനിക സാമ്പത്തിക സഹായം നൽകാൻ പ്രേരിപ്പിക്കുകയും ചെയ്തുവെന്ന് മറ്റൊരു രേഖ വെളിപ്പെടുത്തുന്നു.
ഇന്ന് ആഗോള സമാധാനത്തെ അപകടപ്പെടുത്തുന്ന ഈ തീവ്രവാദി രാഷ്ട്രത്തെ ശക്തിപ്പെടുത്തിയത് അമേരിക്കയുടെ സ്വാർത്ഥവും ഹ്രസ്വദൃഷ്ടിയുള്ളതുമായ ലക്ഷ്യങ്ങളാണ്. ഇന്ത്യയുടെ പരമാധികാര വിഷയങ്ങളിൽ അമേരിക്ക പലപ്പോഴും തലയിടാനും അഭിപ്രായം പറയാനും ശ്രമിച്ചിട്ടുണ്ട്. ഒരാഗോള പോലീസ് എന്ന മെഗലോമാനിയാക് മാനസികാവസ്ഥയാണ് അമേരിക്കയെ മറ്റു രാജ്യങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാൻ പ്രേരിപ്പിക്കുന്നത്. വെള്ളക്കാരുടെ അഹങ്കാരമെന്ന മനോഭാവത്തിൽ നിന്നും അമേരിക്ക ശരിക്കും വളർന്നിട്ടില്ല എന്നത് ഇതിലൂടെ വ്യക്തമാണ്. വംശീയത, ആക്രമണങ്ങൾ, വിദ്വേഷ കുറ്റകൃത്യങ്ങൾ തുടങ്ങിയ ആഭ്യന്തര പ്രശ്നങ്ങളിൽ അമേരിക്കയ്ക്ക് തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ജോർജ് ഫ്ലോയിഡിന്റെ കൊലപാതകം മുതൽ വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങളും ഏഷ്യൻ ജനതയ്ക്കായ വംശീയ ആക്രമണങ്ങൾ വരെ അമേരിക്ക ഒരിക്കലും സ്വയം കുറ്റപ്പെടുത്തിയിട്ടില്ല. പകരം മറ്റുള്ളവരുടെ നേരെ വിരൽ ചൂണ്ടി സ്വന്തം മനുഷ്യാവകാശ ലംഘനങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കുന്നു. ഇന്ത്യ സഖ്യകക്ഷിയാണെന്ന് അവകാശപ്പെടുമ്പോഴും അമേരിക്ക പലപ്പോഴും ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാൻ ശ്രമിക്കാറുണ്ട്. അടുത്തിടെ പാകിസ്ഥാനിലെ അമേരിക്കൻ അംബാസിഡർ POK സന്ദർശിക്കുകയും അതിനെ ആസാദ് കാശ്മീർ എന്ന് പരാമർശിക്കുകയും ചെയ്തത് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെയുള്ള പ്രചരണത്തിനായി ഉപയോഗിച്ചിരുന്നു. അടുത്തിടെ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ വൈറ്റ് ഹൗസ് നടത്തിയ അനാവശ്യ പ്രസ്താവനകൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. അമേരിക്കയിൽ വർദ്ധിച്ചു വരുന്ന വിദ്വേഷ കുറ്റകൃത്യങ്ങൾക്കും അസഹിഷ്ണുതയ്ക്കുമെതിരായ ഇന്ത്യയുടെ ആശങ്കകൾ എസ് ജയശങ്കർ തന്റെ ടിറ്റ് ഫോർ ടാറ്റ് പ്രതികരണത്തിൽ ഉന്നയിച്ചിരുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ പ്രാരംഭഘട്ടത്തിൽ പോലും റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയെക്കുറിച്ച് അമേരിക്ക ഇന്ത്യയോട് പ്രഭാഷണം നടത്തിയിരുന്നു. റഷ്യയിൽ നിന്നുള്ള യൂറോപ്യൻ ഊർജ്ജ ഇറക്കുമതിക്ക് നേരെ കണ്ണടച്ചുകൊണ്ട് റഷ്യയ്ക്ക് ധനസഹായം നൽകുന്ന ഏക രാജ്യമായി അമേരിക്ക ഇന്ത്യയെ ഒറ്റപ്പെടുത്തി. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങിയതിന് ഇന്ത്യയെ ശിക്ഷിക്കാനുള്ള ഒരു അമേരിക്കയുടെ മാർഗമായിരുന്നു ഇത്. റഷ്യൻ ഊർജ്ജ കയറ്റുമതിക്കെതിരെ സ്വന്തം നാറ്റോ സഖ്യകക്ഷികളെ പോലും ഒന്നിപ്പിക്കുന്നതിലെ സ്വന്തം കഴിവില്ലായ്മയുടെ പഴിമാറ്റാനാണ് അമേരിക്ക ഇത് ചെയ്തത്. പക്ഷേ ഇന്ത്യ സ്വന്തം നിലപാടിൽ തന്നെ ഉറച്ചു നിന്നു എന്നത് അമേരിക്കയ്ക്ക് നല്ല ക്ഷീണം വരുത്തിയിരുന്നു. ആവശ്യമുള്ള സമയങ്ങളിൽ സഖ്യകക്ഷികളെ ഉപേക്ഷിച്ച ഒരു നീണ്ട ചരിത്രമുണ്ട് അമേരിക്കയ്ക്ക്. ഇന്ത്യയുടെ മുൻ സൈനിക മേധാവി ജനറൽ ബിക്രം സിംഗും ഇത് വ്യക്തമാക്കിയിരുന്നു. അമേരിക്കയുമായി ഇടപെടുമ്പോൾ ഇന്ത്യ ജാഗ്രത പാലിക്കണമെന്നും അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. ചൈനയുമായും പാകിസ്ഥാനുമായി ഇടപെടുമ്പോൾ ഇന്ത്യക്ക് അമേരിക്കയുടെ പിന്തുണ ആവശ്യമാണെന്നതൊരു പരിധിവരെ ശരിയാണ്. എന്നാൽ അമേരിക്കയെ അമിതമായി ആശ്രയിക്കുന്നത് ഇന്ത്യ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് എന്നതും വസ്തുതയാണ്. നിലവിൽ സ്വന്തം കഴിവുകൾ കെട്ടിപ്പടുക്കുന്നതിനായി അമേരിക്കയുടെ സാങ്കേതിക വിദ്യയിൽ നിന്നും വിഭവങ്ങളിൽ നിന്നും നേട്ടങ്ങൾ കൊയ്യുന്നതാണ് ഇന്ത്യയുടെ താൽപര്യത്തിന് നിലവിൽ നല്ലത്. ചൈന തങ്ങളുടെ സൂപ്പർ പവർ പദവിയെ വെല്ലുവിളിച്ചതുകൊണ്ട് മാത്രമാണ് അമേരിക്കയുടെ എതിരാളിയായി ചൈന മാറിയത് എന്ന് ഇന്ത്യ മറക്കരുത്. ഇന്ന് മേഖലയിൽ ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനം തടയാനും അതിന്റെ ആധിപത്യം നിലനിർത്താനും അമേരിക്കയ്ക്ക് ഇന്ത്യ ആവശ്യമാണ്. പക്ഷേ അമേരിക്കയുടെ ആധിപത്യത്തിന് ഭീഷണി ഉയർത്തുന്ന തലത്തിലേക്ക് ഇന്ത്യ ഉയരുമ്പോൾ അമേരിക്ക ഇന്ത്യക്കെതിരെ തിരിയുമെന്നതും ഒരു വസ്തുതയാണ്. എല്ലാ കണക്കുകളും അനുസരിച്ച് ഒരു ആഗോള ശക്തിയായുള്ള ഇന്ത്യയുടെ ഉയർച്ച അനിവാര്യമാണ്. അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ ഇന്ത്യ മറികടക്കുന്നതിന് സമയത്തിന്റെ കാര്യമേ ഉള്ളൂ എന്ന വസ്തുത അമേരിക്കയ്ക്ക് നന്നായി അറിയാം. അതുകൊണ്ടാണ് അമേരിക്ക പാകിസ്ഥാനെ പരിപോഷിപ്പിക്കുന്നത്. അതുവഴി ഇന്ത്യയെ സന്തുലിതമാക്കാൻ പാകിസ്ഥാനെ അമേരിക്കയ്ക്ക് ഉപയോഗിക്കാനാകും. അതിനാൽ ഇന്ത്യ ചരിത്രത്തിൽ നിന്നും പാഠങ്ങൾ പഠിക്കുകയും ആ ദിവസത്തിനായി തയ്യാറെടുക്കാൻ ലഭിക്കുന്ന വിഭവങ്ങളെല്ലാം ഉപയോഗിക്കുകയും വേണം. മാത്രമല്ല, വിവിധ ആഗോള ശക്തികളുമായുള്ള ഇന്ത്യയുടെ ബന്ധം അതോടൊപ്പം മെച്ചപ്പെടുത്തുകയും വേണം.
ഒരു യൂണിപോളാർ അല്ലെങ്കിൽ ബൈപോളാർ ലോകത്തിന് പകരം ഇന്ത്യ ഒരു മൾട്ടിപോളാർ ലോകത്തിനായി പരിശ്രമിക്കണം. ആർക്കും മറ്റൊരാളുടെ മേൽ ഏകാധിപത്യം പ്രയോഗിക്കാൻ കഴിയാത്ത ഈ ഒരു ആഗോളക്രമം എല്ലാ രാജ്യങ്ങളെയും നിയന്ത്രണത്തിലാക്കുന്നു.